ഉത്തരേന്ത്യൻ മോഡൽ ആക്രമണം ഇടുക്കിയിലും. അണക്കരയിൽ ഗ്യാസ് ഏജൻസി ജീവനക്കാരനെ കെട്ടിയിട്ട് മർദ്ദിച്ചു. മേൽവാഴവീടിന് സമീപം ഗാർഹിക ഗ്യാസ് കരിഞ്ചന്ത വിൽപ്പന നടത്തുന്നവർ ഭാരത് ഗ്യാസ് ഏജൻസിയുടെ രണ്ട് ജീവനക്കാരെ ആക്രമിക്കുകയും പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് കെട്ടിയിടുകയുമായിരുന്നു.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടന്നത്. അതിഥി തൊഴിലാളികൾക്ക് പാചകവാതക കണക്ഷൻ നേരിട്ട് എത്തിക്കുന്നതിന് കട്ടപ്പന ഗ്യാസ് ഏജൻസിയിൽ നിന്നും തൊഴിലാളികളുടെ അടുത്തേക്കെത്തിയ ജീവനക്കാരായ ജിസ്മോൻ സണ്ണി, പ്രതീക്ഷ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ജിസ്മോനെ ഉത്തരേന്ത്യൻ മോഡലിൽ കയറുപയോഗിച്ച് കെട്ടിയിടുകയും മർദ്ദിക്കുകയും ചെയ്തു. പ്രതീക്ഷയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം മർദ്ദിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ഒന്നര പവന്റെ മാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തതായും പരാതിയുണ്ട്. കയ്യും കാലും തല്ലിയൊടിക്കുമെന്ന് ആക്രമിച്ചവർ ഭീഷണിപ്പെടുത്തിയതായി ജിസ്മോൻ പറഞ്ഞു.
ഗ്യാസിന് മസ്റ്ററിങ്ങിനായിട്ട്. അപ്പോൾ അവിടെ ഗ്യാസ് വില കൂട്ടി വിൽക്കുന്നവരുണ്ടായിരുന്നു, ബ്ലാക്കിന് വിൽക്കുന്നവരുണ്ടായിരുന്നു. അതറിയത്തില്ലായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ട് ഞങ്ങളുടെ ഇവിടെ റേറ്റ് കുറച്ച് വിൽക്കുന്നു എന്ന് ചോദിച്ച് ഒന്ന് പ്രശ്നമുണ്ടാക്കി അടിച്ചതാണ്. ആദ്യമേ ഒന്ന് അടിച്ചു, അപ്പോഴത്തേന് ഞാൻ താഴെ വീണു. പിന്നെ അവരുടെ ഭായിമാരെ വിളിച്ച് ഗുജറാത്ത് സ്റ്റൈല് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് അവിടെ മേളിൽ കൊണ്ട് കെട്ടിയിട്ടു. പിന്നെ അവിടെ താഴെ കൂടെ രണ്ട് സ്റ്റാഫുണ്ടായിരുന്നു, അവരെ മർദ്ദിച്ചു. അത് കഴിഞ്ഞ് പോലീസ് വന്നു കഴിഞ്ഞ് അഴിച്ചു വിട്ടത്.
സംഭവത്തിൽ പ്രതികളെ കുമളി പോലീസ് അറസ്റ്റ് ചെയ്തു. മേൽ വാഴവീട് സ്വദേശികളായ പാൽപ്പാണ്ടി, ഇവരുടെ മകൻ അശോകൻ, പാൽപ്പാണ്ടിയുടെ ഭാര്യ, കൂടാതെ രണ്ട് അതിഥി തൊഴിലാളികൾ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പത്തുമുറി സ്വദേശിയായ ഗ്യാസ് ഏജന്റ് പ്രതീക്ഷയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് എഫ്ഐആർ തയ്യാറാക്കിയത്. മർദ്ദനമേറ്റ ഇരുവരും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.